പതുക്കെ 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 നോക്കിട്ടോ, ശ്രദ്ധിച്ചു പോയിക്കോട്ടോ. ഇന്ന് നമ്മളെ ഗെയിമിംഗ് ചലഞ്ച് മത്സരത്തിൽ ഒരു വെറൈറ്റി ഗെയിമാട്ടോ. ഇത് കളിക്കാർക്ക് കൊടുക്കാനുള്ള ഒരു എനർജിക്ക് ഈ ഒരു കളി അങ്ങനത്തെ കളിയാണ്. അതിന് കൊടുക്കാനുള്ള ഓരോരുത്തർക്കും ഓരോ ഇതിമെന്ന് ഓരോ പിന്നെ പയരിഞ്ഞ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചത്. നാടൻ കൊലയാണ് ഇത്. മഹാഗണിന്റെ പലകേട്ടോ, ഏകദേശം ഒരു മീറ്റർ നീളം, ഇതാ ഈ കാണുന്ന വീതി. ഒരു സെറ്റിൽ 3 ആൾക്കാരാണ്. അങ്ങനെ നമ്മൾ തീരുമാനിച്ചത് 5 സെറ്റാണ്. 5 സെറ്റിന് 5 ട്രാക്ക് ഞാൻ വരച്ചിട്ടുണ്ട്. ഈ ഓരോ ട്രാക്ക് കൂടെ ഇതേമാതിരി ഉണ്ടല്ലേ, ഇവലെ കാലുണ്ടില്ലേ ഈ പലകമ്മല്, ഈ ഒരാളെ ഈ പലകമ്മല് മൂന്നാളെ കാലുണ്ടില്ലേ, അപ്പുറത്ത് ഇത് വലത്തെ കാല്, ഇപ്പുറത്ത് ഇടത്തെ കാല് ഉണ്ടില്ലേ, ഇതേപോലെ ഉണ്ടില്ലേ,
അടികൂടെ അതിന്റെ അടി കൂടെ ആ ഈ കാലടി
ഇങ്ങനെ കെട്ടിക്കാണ്. ഓക്കെ, അങ്ങനെ 5 ടീമുണ്ട് കേട്ടോ. ഇങ്ങോട്ട് പോ. ഇത് അനസ് ടീം സെറ്റ്, ഇത് മകേഷ് ടീം സെറ്റ്, ഇത് എന്റെ പേരെന്തേനി, എന്റെ പേരെന്തിനാടാ, ഇത് നന്ദു ടീം സെറ്റ്, ഇത് സിദ്ദീഖ് ടീം സെറ്റ്, ഇത് മുഫീദ് ടീം അല്ല മറൂഫ് ടീം സെറ്റ്. അങ്ങനെ 5 സെറ്റാട്ടോ. നിങ്ങൾ ഒരു മനസ്സാണ് കേട്ടോ. അതായത് മുന്നിൽ ആരാ നിയന്ത്രിക്കണത് ഓന്റെ മനസ്സന്നെ ബാക്കിലുള്ള ആൾക്കും. എല്ലാവരും മനസ്സിലായില്ലേ? ഈ സെറ്റിൽ ഒരു മനസ്സ്, ഒരു മനസ്സ്, ഒരു മനസ്സായാലും മാത്രമേ ഇത് മുന്നോട്ട് പോകുള്ളൂ കേട്ടോ. അതായത് നിങ്ങൾ എന്തെങ്കിലും 1 2 1 2 പറഞ്ഞാണ്ട് അങ്ങനെ കാലെടുത്ത് വെച്ചാൽ മതി. 1 2 എന്ന് ഞാൻ പറഞ്ഞില്ല, നിങ്ങളെന്നെ തീരുമാനിച്ച് നിങ്ങൾ പറഞ്ഞോളി. ഓരോ ടീമിന്റെ സെറ്റ് ഇവർക്ക് ഞാനേ എനർജിക്ക് വേണ്ടിയിട്ട് ഓരോ പാങ്ക് കൊടുക്കാണ്. ഇതാ തിന്നൂടെ, ഇത് ആ വിട്ടോ തിന്നോ, കുടിച്ചോ കുടിച്ചോ,
മുസമ്മിന്നെ ഷൂ കണ്ടപ്പോ എന്തൊക്കെ മുസമ്മിന്നെ ഷൂ കണ്ടപ്പോ
പായറിഞ്ഞു കൊടുക്കാം. കുടിച്ചോ കുടിച്ചോ. ആ അതെ അതെ തിന്നു, പാൻ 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 ഞാൻ കൊടുത്തു. ആ ഓക്കെ, ആ പാൻ തിന്നോളി, പാൻ തിന്നോളി. ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോ പാൻ കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാ കൂടി ഓരോ സെറ്റ്, ഒരു സെറ്റ് ഇതാ, ഒരു സെറ്റ് വെള്ളം വെള്ളം ഊപ്പിട്ടെ, വെള്ളം ഊപ്പിട്ടെ.
ശരി വന്നേ.
ആവൂലൊന്ന് കൊല്ലെടുത്തു. എന്നാ പിടിച്ചോ. ഓക്കെ, ഈ പാൻ പിടിച്ചോ. എന്നാ ഒന്നേ ഇതൊന്ന് ക്യാമറ എടുക്കണം എന്നാ. അനക്ക് കണ്ടോന്ന് ഒരു ക്യാമറ എടുക്കണ ഒരാളോട് ഉണ്ട്. ഇതാ ഇവനൊരു ക്യാമറ എടുക്കണ അവനോട് തന്നെ. പാൻ കാലി കേട്ടോ. അപ്പൊ തുടങ്ങാട്ടോ. ഇത് 5 ട്രാക്കാണ്. ഈ വേണ്ട, ഈ 5 ട്രാക്കിൽ ആരാ അവിടെ ഫസ്റ്റ് എത്തുന്നത് ഓൽക്ക് നമ്മള് ഓല നമ്മള് വിജയമായിട്ട്, ഓല വിജയമായിട്ട് തെരഞ്ഞെടുക്കും അവിടെ ഫസ്റ്റ് എത്തുന്ന ആളുകളെ. പിന്നെ കാല് കയറുമെന്ന് ഊരാതെ നോക്കണ്ടോ, ശ്രദ്ധിക്കണം. കാല് ഊരിക്കാണെങ്കിൽ കെട്ടാ, ആ സമയം വൈകുന്നുള്ളൂ, പ്രശ്നമില്ല. കാല് ഊരിക്കാണ് ആ ടീമിന് കെട്ടാ, ആ ടീമിന് കെട്ടിയിട്ട് പോവാ. കുറച്ച് അടുത്തേക്ക് പോവാ. അപ്പൊ തുടങ്ങാട്ടോ. റെഡി, 1 2, പതുക്കെ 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 പതുക്കെ. ആ 2, കെട്ടിക്കോ കെട്ടിക്കോ.
ആ രണ്ട് ടീം അവിടെ പോയിട്ടോ. ആ ബാക്കിൽ രണ്ട് ടീം വരുന്നുണ്ട് കേട്ടോ. പതുക്കെ നോക്കിട്ടോ, ശ്രദ്ധിച്ചു പോയിക്കോട്ടോ. രണ്ട് ടീം ബാക്കിൽ വരുന്നുണ്ട് കേട്ടോ. ഉയരുത് ഉയരുത്, വികരുത് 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 വികരുത്. അത് നമുക്ക് ഏയ് രണ്ട് ടീമേ ബാക്കിൽ രണ്ട് ടീം വരുന്നുണ്ട് കേട്ടോ. വലുത് വലുത് ഒഴിഞ്ഞാണ്, ഓലവിടെ ശ്രദ്ധ വിട്ടിട്ട് വലുത് ഒഴിഞ്ഞാണ്. ഇതിൽ നമുക്ക് വീഡിയോയിൽ ചെക്ക് ചെയ്തിട്ട് അവിടെ അൻസോലാണ്. അപ്പൊ വീഡിയോയിൽ ചെക്ക് ചെയ്തിട്ട് നമുക്ക് അവിടെ ഫസ്റ്റ് തീരുമാനിക്കാം കേട്ടോ. ഒരു മിനിറ്റ് വീഡിയോ ചെക്ക് ചെയ്തോട്ടെ. കുറച്ച് വിട്ടുന്നാ, കുറച്ച് വിട്ടുന്നടാ, കുറച്ച്.
ഇവിടെ വര തൊട്ടത് ആരാ ഫസ്റ്റ് നോക്ക്, ആരാ ഫസ്റ്റ് വര നോക്ക്.
അപ്പോൾ ഇതിലേ എന്താ പറയണോ, 5 ടീം അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട്. സിദ്ദിഖോ സിദ്ദിഖോ വാ, മഹേഷ് വാ, മഹേഷ് വാ. പിന്നെ ഞാൻ പറഞ്ഞേ നോക്കിയാ, ഇതിലെ ക്യാപ്റ്റൻ ചെല്ലേനോ, പിന്നെ അൻസല്ലേനോ, വാ പറഞ്ഞുതരാം. പിന്നെ മഹേഷ് ബല് പുറത്താണ്, മഹേഷും ടീം പുറത്താണ്, ബലും പുറത്താണ്. പിന്നെ ഒരാളെ ഫസ്റ്റ് പോയാണ്, അന്റത് കിട്ടിയില്ലല്ലോ.
സാധ്യതയുണ്ട്.
ഇതിലേ സിദ്ദീഖ് ബാബുവിന്റെ ടീമും അൻസിന്റെ ടീമും കൂടി ഇവിടെ ചെറിയൊരു, അത് ഞാൻ ക്യാമറയിൽ ഞാൻ ചെക്ക് ചെയ്തപ്പോ സംഗതിയിൽ ആ വാര സ്പോട്ടിലെത്തിയപ്പോ രണ്ടു കൂട്ടർ ഫൗൾ കളിച്ചിട്ടുണ്ട്, രണ്ടു കൂട്ടർ അടുത്തും പല കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിൽ എന്താ ചെയ്യേണ്ടത് പറഞ്ഞേരി.
ഈ ടൂർണമെന്റ് ഈ ഇവിടുത്തെ ഗെയിമില് ഏറ്റവും
ആ ആ ഫൗളില്ലാതെ
ഞങ്ങൾ
ആ വീഡിയോ ചെയ്യലുണ്ടോ? ഓല് കയറുന്ന വീഡിയോ ചെയ്യലുണ്ടോ?
ഫൗൾ.
ഇവരെ ടീം മാത്രമേ ഉള്ളൂ.
അല്ല, അത് ചെക്ക് ചെയ്താളി, ചെക്ക് ചെയ്താളി.
ഫൗളില്ലാത്ത ഇല്ല, ഫൗൾ ഇവിടുന്നാണ് ഫൗളായത്.
മറ്റേ രണ്ടും ഫൗളാ.
ഒരു മിനിറ്റ്, ചെക്ക് ചെയ്യാം, ചെക്ക് ചെയ്യാം.
ആലിനും മാറൂഫിനും ഫസ്റ്റ് കൊടുക്കേണ്ടി വരും. ഈ ടീമിനെ ചെക്ക് ചെയ്തൊക്കെയാണ്. ഓല് വരുമ്പോ ചോട്ടി കേട്ടോ. ഓല് കറക്റ്റ്.
അത് നമുക്ക് ക്യാമറ പിന്നെ ചെക്ക് ചെയ്ത് അതിൽ ചെക്ക് ചെയ്തപ്പോ മൂന്നാമത് വരുന്ന ടീമുണ്ടല്ലോ, മൂന്നാമത് വരുന്ന ടീം രണ്ട് ടീം അവിടെ തന്നെ പോയി. മൂന്നാമത് ആ ലാസ്റ്റിലെ ടീം ഓല് കറക്റ്റ് ആയിട്ട് വര തൊട്ടിട്ടുണ്ട്. മറ്റോല് രണ്ടാള് വരമെന്ന് ഫൗളായിട്ടുണ്ട്. മറ്റൊരു ടീം രണ്ടു കൂട്ടരും. ഫസ്റ്റ് ഇവരാണ് ഫിനിഷ്, അനസ് ടീമാണ് ഫിനിഷ് ചെയ്ത്. അതിന്റെ ബാക്കിൽ സിദ്ദീഖ് ടീമാണ്. ഇവലെ ടീം കറക്റ്റ് ആയിട്ട് ഓല് ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ തന്നെ തീരുമാനിച്ചാലോ? അപ്പൊ നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ ഓൽക്ക്. അപ്പൊ ഇവൽക്ക് ഓൽക്ക് ഫസ്റ്റ് കൊടുക്കാന്നുള്ള തീരുമാനമാക്കി ഞങ്ങള്. അപ്പൊ ഫസ്റ്റ് എന്താ സമ്മാനം എന്ന് വെച്ചിട്ടാണെങ്കിൽ എന്തായാലും ഫസ്റ്റ് സമ്മാനം എന്താ വെച്ചാലോ, നിങ്ങൾക്ക് പിന്നെ ക്യാഷ് പ്രൈസ് മതിയോ, അല്ലെങ്കിൽ അവിടെ പോയിട്ട് എന്താ മാണ്ട വെച്ച് കഴിക്കാം ഫുഡ്. ഞാനേ ഹോട്ടൽ ഗൾഫ് ഇട്ടെന്ന് ഇവർക്ക് ഒരു നേരത്തെ ഫുഡ്.
ജസ്റ്റ് പീസ് തരാൻ പറ.
ഓക്കെ
അത് പറ്റില്ല. എത്രാ തൊട്ടാ
ഓക്കെ ഓക്കെ. അപ്പോ പിന്നെ ഹോട്ടൽ ഗൾഫ് ഹട്ടിന്റെ മുതലാളി കാണുന്നുണ്ടാവും.
ചെറുത് തരും.
അത് വേണ്ടല്ല, പിന്നെ ഗൾഫ് ഹട്ടിന്റെ മുതലാളി ഓല് കാണുന്നുണ്ടാവും.
കോച്ചിനുണ്ടോ?
കോച്ചാരാ?
കോച്ച് ഞങ്ങളെ കോച്ചാണ്.
ആ ഓക്കെ ഓക്കെ കുറവാ. അതായത് ഓലെ നിയന്ത്രിച്ചത് പായും വെള്ളമൊക്കെ കൊടുത്ത് നിയന്ത്രിച്ചത് ഈ ടീമാണ്. അപ്പൊ ഇവന് കോച്ചിന് വേണം. അപ്പൊ ഇവര് നാലാളൂടി, ഇവര് നാലാൾക്കുള്ള ഫുഡ് ഞാൻ ഇവിടെ അടുത്തൊരു ഗൾഫ് ഹോട്ട് ഹോട്ടലുണ്ട്, അക്ബായിന്റെ ഗൾഫ് ഹട്ട്.
ഞങ്ങൾക്ക് കോച്ചിനുണ്ടോ?
അതില് പോയിട്ട് ഇവർക്ക് ഒരു നേരത്തെ ഫുഡ് എന്താ വേണ്ട വെച്ചാൽ അവിടുന്ന് കഴിക്കാം. അതാണ് നമ്മളെ നിങ്ങൾ പ്രശ്നം ചെല്ലോ.
ബീഫ് ചില്ലി ഉണ്ടാവോ?
ആ അങ്ങ് ബീഫ് ചില്ലി വേണേ ഞങ്ങൾ എന്താ വെച്ചാൽ കഴിച്ചോളി, കുഴപ്പമില്ല. നിങ്ങൾ പോകുമ്പോ എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ.
ദമ്മാക്കി മോശാക്കരുത്.
ആ എപ്പോഴാ പോയിക്കോളി. ആ ഓക്കെ. ആ പിന്നെ നിങ്ങൾക്ക് പിന്നെ ഫസ്റ്റ് സെക്കൻഡ് നിങ്ങൾ രണ്ടു കൂട്ടരും ഒരു
അല്ല, ഞങ്ങൾ ഈ ടൂർണമെന്റിൽ ഇവിടെ ഏറ്റവും മികച്ച പെർഫോമൻസ് എടുത്ത ആളാണ് നമ്മൾ അനസ് ബ്രോ.
അൻസ് ആ
അപ്പൊ അനസ് ബ്രോന്റെ ടീമിന് സെക്കൻഡ് കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് പരാതിയില്ല, നമ്മൾ സന്തോഷത്തോട് തേർഡ് ഏറ്റെടുത്തോളാം.
തേർഡ് ഏറ്റെടുത്തോളാം.
തേർഡ് ഏറ്റെടുത്തോളാം.
ഞാൻ സംഗതിയിൽ ഈ കളിയിൽ ഞാൻ ഫസ്റ്റും
വലിയ ആളാണെങ്കിൽ വലിയ മനസ്സായി.
സംഗതിയിലെ ഈ കളിയിൽ ഫസ്റ്റും സെക്കൻഡും കൊടുക്കാൻ ഫസ്റ്റ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് ഇവല് ഇങ്ങനെ ആയതുകൊണ്ട് ഇവർക്ക് അല്ലല്ല അല്ലല്ല ആ പറ്റില്ല.
അല്ല, സെക്കൻഡ് മാത്രമുള്ള തേർഡ് വേണ്ട, സമ്മാനം വേണ്ട, കൊടുക്കാനില്ല, കൊടുക്കണ്ടെങ്കിൽ വേണ്ട.
അപ്പൊ സെക്കൻഡ് പ്രൈസും തേർഡ് പ്രൈസും കൂടി ഉള്ള അത് നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഫുഡാണോ അല്ല ക്യാഷ് ആണോ മതി?
ഞങ്ങൾക്ക് ഫുഡ്, ഞങ്ങളെ കോച്ചുണ്ടാവും കേട്ടോ, മുഫീദ്.
മുഫീദ് ഉണ്ടാവും അല്ലേ?
ഞങ്ങൾ കോച്ചോടാ ക്യാമറ പിടിച്ചിരിക്കുക.
ഓക്കെ. അപ്പൊ നിങ്ങൾ ആറാളുണ്ടാവൂലേ? ആറാളുണ്ടാവൂലേ ടോട്ടലി? ആറും
ഇവരെ ടീമിന്റെ കോച്ചാണ്.
ഓലെ ടീമിന്റെ കോച്ച് ഓനാണ്. അപ്പളേ ഇവിടെ കളി എടുക്കാട്ടോ പുറത്ത്. അപ്പൊ നിങ്ങൾക്കുള്ളതേ
ക്യാമറമാനാണ് ഞങ്ങളുടെ ടീമിന്റെ കോച്ച്.
ആ ഇജ് ക്യാമറ പിടിച്ച ആളല്ലേ ഇനോ?
ക്യാമറ
അപ്പൊ ഇവൽക്കുള്ള സമ്മാനം എന്താ വേണ്ടേ? ഫുഡാണോ അല്ലെങ്കിൽ ക്യാഷ് പ്രൈസ് മതി?
ചെറിയ രീതിയിലുള്ള ഫുഡ് മതി.
ചെറിയ രീതിയിലുള്ള
ക്യാഷ് പ്രൈസ് വേണ്ട, ഞങ്ങൾക്ക് താല്പര്യമില്ല.
ക്യാഷ് പ്രൈസ് വേണ്ട, അവർക്ക് ഫുഡ് മതി എന്ന് പറഞ്ഞത്.
വേണമെങ്കിൽ ഉണ്ടെങ്കിൽ മതിയാണ്, ഇല്ലെങ്കിൽ വേണ്ടാണ്.
അപ്പൊ ഇവർക്കുള്ള ഫുഡും ഇല്ലില്ല, അല്ല അതൊരു നമ്മള്
ഇല്ലെങ്കിൽ വേണ്ടാണ്. ഇല്ലെങ്കിൽ അങ്ങനെ ഉദ്ദേശിച്ചില്ലെങ്കിൽ വേണ്ട. എന്താ പറയാ, നമുക്ക് അങ്ങനെ വേണ്ട, ഉദ്ദേശിച്ചില്ലെങ്കിൽ വേണ്ട.
സംഗതിയില് കളി ഇവിടെ അവസാനിച്ചു. ഇവർക്കുള്ളത് സമ്മാനം നമ്മൾ കൊടുക്കൂട്ടോ. സെക്കൻഡ് ഫസ്റ്റ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്, അപ്പൊ സെക്കൻഡും തേർഡും കൊടുക്കാൻ ഉദ്ദേശിച്ചു. മറ്റവർക്ക് ഞാൻ ഗൾഫിൽ നിന്ന് ഒരു നേരത്തെ ഫുഡ് ഓൽക്കണ്ടോ എന്താ വേണ്ട കഴിക്കാന്നുള്ള തീരുമാനിച്ചു. അപ്പോൾ ഈ കളി ഇവിടെ 2-3 ദിവസം വീഡിയോ വൈകി പോയിട്ടോ, ചെറിയ ബുദ്ധിമുട്ട് കാരണങ്ങളാണ്. പിന്നെ കമന്റ് ചലഞ്ചിലെ വീഡിയോ 3 എണ്ണം ചെയ്തിട്ടുള്ളൂ, ഇനി 2-3 എണ്ണം ചെയ്യാൻ ബാക്കിയുണ്ട്. ആ എന്തായാലും ചെയ്യും. അപ്പോ നാലാം സ്ഥാനം നിങ്ങൾ അവിടുന്ന് പോന്നിട്ടില്ലല്ലോ.
ഫൗളും ഞങ്ങൾ
ഒരുപാട് ആളുകൾ പേരെടുത്തിട്ട് പറയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് കമന്റിൽ, അല്ല വീഡിയോയിൽ പറയുമ്പോ ആളുകളെ പേര് ഇൻഷാല്ലാ കമന്റ് ചലഞ്ച് നടത്തുന്ന സമയത്ത് ഞാൻ പേരെടുത്ത് വായിച്ചോണ്ട്. ഒരുപാട് ആളുകൾ പേരുകൾ എനിക്കറിയാം കേട്ടോ. പിന്നെ ലൈവിൽ പോണ സമയത്ത് ഒരുപാട് ആളുകൾ പിന്നെ പല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്.
ഈ ഇത്രയും ഗെയിമുകൾ എനിക്ക് ഇതിലൊന്നും നമുക്കൊന്നും ഒരുപാട് ഗെയിംസുകളൊന്നും പരിചയമില്ലാത്ത ഗെയിംസുകളാണ്.
ഇതൊരു വെറൈറ്റി ഗെയിം അല്ലായിരുന്നോ?
ഗെയിംസാണ്, വെറൈറ്റി ഗെയിംസാണ്. പക്ഷെ ഇതിൽ മത്സരിക്കാനും ടാസ്ക്കാണ്.
മത്സരിക്കാൻ ടാസ്ക് ആണ്. പിന്നെ അല്ല കുറച്ച് ബുദ്ധിമുട്ടാണ്, കാലിന് ക്യാരറ്റ് വെട്ടി നിൽക്കാണ്.
കാരണം തന്നെ മത്സരിക്കാൻ വമ്പൻ ടാസ്ക്കാണ്. കാലിന് കയറിട്ട് ഇതിലെന്താ ആകണമെങ്കിൽ എല്ലാ മത്സരാർത്ഥികളും എന്ത് ചെയ്യണം, മറ്റേ ഷൂട്ട് വന്നാൽ കാല് വേദനിക്കില്ല.
പക്ഷെ അത് പറഞ്ഞില്ല, ഒരു മനസ്സാണതില്. ഷൂട്ട് മാത്രമല്ല, ഒരാൾ ഇത് നിയന്ത്രിക്കണം, ഫസ്റ്റിൽ ആള് നിയന്ത്രിക്കണം, ഒരാൾ നിയന്ത്രിക്കണ അവര്.
പക്ഷെ ഞങ്ങളെ ഗെയിം ഞങ്ങളിപ്പോ കളിച്ചിടത്തോളം ഒരു അടിപൊളി കാര്യം ഞങ്ങൾ കളിച്ചു. ഞങ്ങൾ തുടങ്ങിയ സമയത്ത് ഒട്ടേറെ പുറകിൽ ഞങ്ങൾ പിന്നീട് ഞങ്ങൾ പെട്ടെന്ന് പിന്നെ ഞങ്ങൾ എതിരാളികളുടെ ഓരോ സ്പീഡ് അനുസരിച്ച് ഞങ്ങൾ കയറി.
പിന്നെ നിങ്ങൾ മുന്നേക്ക് ചാടിയിട്ടുണ്ടോ? ഓക്കെ ഓക്കെ. അപ്പോളേ നമ്മളെ ചാനലുകൾ എന്ത് ചെയ്യുക വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെൽ ബട്ടൺ ഓളാക്കി വെക്കുക, പിന്നെ അതേപോലെ തന്നെ അടിച്ചമർത്തുക ബെൽ ബട്ടൺ, എന്നാലും ഓളാവും. പിന്നെ അതേപോലെ തന്നെ ലൈക്ക്, ഷെയർ, പിന്നെ ഫേസ്ബുക്കിലുണ്ട്, നമ്മള് ഇൻസ്റ്റാഗ്രാമിലുണ്ട്.
ഫസ്റ്റ് കിട്ടിയ ആളാ റംസിനോട് രണ്ട് വാക്ക് പറഞ്ഞു.
ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ANR gaming challenge എന്നാട്ടോ പേര്. ബാക്കിൽ പുറത്ത് കളി എടുക്കാട്ടോ, കണ്ടില്ലേ? ഫുട്ബോള് പോലെ ഫുട്ബോൾ കളി നമ്മളെ ഈ കളിക്ക് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് വേണ്ട, ഒരു 7 മിനിറ്റ് പോലെ കൊണ്ട് കളി നിർത്തിച്ചിട്ടാണ് നമ്മൾ കളി ചെയ്തത്. നമ്മളാ ട്രാക്ക് ഉണ്ടില്ല, അപ്പൊ ഈ ട്രാക്ക് ഈ ഫുട്ബോൾ ഗ്രൗണ്ടിലെ വരച്ചിരുന്നത്, അപ്പൊ കറക്റ്റ് ട്രാക്ക് ആവുള്ളൂ. അപ്പോ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവരോടും ഓക്കെ ബൈ, ടാറ്റ.